കനത്ത മഴ പെയ്യുന്ന സാഹചര്യത്തിൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിലുണ്ടാവാൻ സാധ്യതയുള്ളതിനാൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് ഗ്രാമപഞ്ചായത്ത് അധികൃതർ. അടിയന്തര സാഹചര്യങ്ങൾ നേരിടുന്നതിനുള്ള മുൻകരുതലുകൾ സ്വീകരിച്ചിട്ടുള്ളതായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
കനത്ത മഴ തുടരുന്നതിനാൽ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ മണ്ണിടിച്ചിലിനുള്ള സാധ്യത ഏറെയാണ്. ഈ സാഹചര്യത്തിൽ പൊതുജനങ്ങൾ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. അനിഷ്ട സംഭവങ്ങൾ ഉണ്ടായാൽ ഇത് നേരിടുന്നതിനുള്ള എല്ലാ മുന്നൊരുക്കങ്ങളും സ്വീകരിച്ചിട്ടുണ്ടെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ പറഞ്ഞു.
കാലവർഷം ശക്തമാകുന്നതിനാൽ അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ ഉരുളുപൊട്ടൽ, മണ്ണിടിച്ചിൽ, ശക്തമായ കാറ്റിൽ മരങ്ങളൊക്കെ വീഴുവാൻ സാധ്യതയുണ്ട്. അതിനുവേണ്ട പഞ്ചായത്തിന്റെ അടിയന്തര സാഹചര്യങ്ങളിൽ അത് സജ്ജീകരണങ്ങൾ വേണ്ടത് പഞ്ചായത്ത് ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ പഞ്ചായത്തിന്റെ പരിധിയിലുള്ള പൊതുജനങ്ങൾ രാത്രി കാലങ്ങളിലുള്ള യാത്രകളൊക്കെ ഒഴിവാക്കി വേണ്ട ജാഗ്രതാ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിന് ശ്രദ്ധിക്കണമെന്നാണ് ഈ അവസരത്തിൽ അറിയിക്കാനുള്ളത്.
ഉദ്യോഗസ്ഥർ നൽകുന്ന നിർദ്ദേശങ്ങൾ പൊതുജനങ്ങൾ കൃത്യമായി പാലിക്കണമെന്നും ഗ്രാമപഞ്ചായത്ത് അധികൃതർ അറിയിച്ചു.